ബിജെപി ഐസിയുവിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പ്രാണപ്രതിഷ്ഠ നടത്താനുള്ള കടമ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്കുണ്ടെന്ന് സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ട്. കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് വിജയം ഉറപ്പുവരുത്തി എൽഡിഎഫ് കാട്ടകാമ്പാൽ പഴഞ്ഞി ലോക്കൽ കമ്മിറ്റികൾ സംയുക്തമായി ചിറക്കലിൽ സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾക്ക് പരിമിതമായ അവസരം മാത്രമേ ഉള്ളൂ എന്നും അത് ബിജെപി ആർഎസ്എസ് സർക്കാരിനെ താഴെയിറക്കുക എന്നതാണ്. ആർഎസ്എസിൽ നിന്നും ഭരണഘടന ഗുരുതരമായ ഭീഷണി നേരിടുന്നു. ബിജെപി ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ഫാക്ടറി തുറന്നിരിക്കുന്നു. നുണ സത്യമായും സത്യം നുണയായും പരിവർത്തനപ്പെടുത്തുന്ന ഫാക്ടറി, അതിനെ ജനകീയ ഐക്യം കൊണ്ട് പൂട്ടിക്കണം എന്നും അവർ പറഞ്ഞു.
The participation of women in all the LDF meetings throughout Kerala.
കേരളത്തിലെമ്പാടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗങ്ങളിൽ സ്ത്രീകളുടെ വമ്പിച്ച പങ്കാളിത്തമുള്ളത് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
I know when I see the women coming after all the work they do. And sisters, we have very little choice today.
നമുക്ക് സത്യത്തിൽ വലിയ തിരഞ്ഞെടുക്കാനുള്ള ചോയ്സ് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം.
Because there is only one choice.
ഒരൊറ്റ ചോയ്സ് മാത്രമാണ് നമ്മുടെ മുൻപിലുള്ളത്.
And that choice is to vote to ensure the defeat of the BJP RSS government in Delhi.
ആ പോംവഴി എന്ന് പറയുന്നത് ഡൽഹി ഭരിക്കുന്ന ബിജെപി ആർഎസ്എസ് സർക്കാരിനെ വോട്ട് ചെയ്ത് പരാജയപ്പെടുത്തുക എന്നതാണ്.
ഇന്ത്യയിലെ നുണ നിർമ്മാണ ഫാക്ടറിയുടെ ചെയർമാനായി പ്രധാനമന്ത്രി മാറിയിരിക്കുന്നു. ഇലക്ട്രൽ ബോണ്ടിലൂടെ 8500 കോടി രൂപ സമാഹരിച്ച ബിജെപിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമതി പാർട്ടിയെന്നും അവർ ആരോപിച്ചു. സിപിഐ പഞ്ചായത്ത് സെക്രട്ടറി പി രവീന്ദ്രൻ അധ്യക്ഷനായി. സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ എംഎൽഎ, എൽഡിഎഫ് മണ്ഡലം secretary M N Sathyan, convener K T Shajan, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം E M Satheesan, Sita Raveendran, E S Reshma, Nasar Hameed, M M Jaleel, Subramanian, T C Cherian എന്നിവർ സംസാരിച്ചു. കാട്ടകമ്പാൽ, പഴഞ്ഞി ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെയുള്ള റാലിക്കു ശേഷമാണ് സമ്മേളനം ആരംഭിച്ചത്. CCTV news, Perumpilavu.